ആ കുട്ടികളും അതെ, അവരും വളരെ നമ്മളെ ഇനി അവരുടെ അടുത്തൊക്കെ ഓരോന്ന് പഠിച്ച് എനിക്കെന്തോ അദ്ദേഹം ഇപ്പോഴും എൻ്റെ ഒരു മൂത്ത മകൻ്റെ
പഠിച്ചത്. സ്നേഹവും വാത്സല്യവും ഉണ്ട്.
അവരുടെ രണ്ടുപേരും അതെ.
മോഹൻലാലും.
അപ്പൊ എൻ്റെ മൂത്തത് മൂന്നും ബ്രദേഴ്സാണ്.
ആ ആ
അവര് അച്ഛനോട് പറഞ്ഞു സിനിമയൊന്നും വേണ്ട, അവള് ഡാൻസ് പഠിച്ച് ചെയ്യട്ടെ.
ആ ഉവ്വ്. കളിച്ചോട്ടെ.
താല്പര്യം തന്നെ നമ്മുടെ ഏജ് ഏകദേശം ഈ പറഞ്ഞ കഥാപാത്രങ്ങളോടൊക്കെ ഒപ്പം പോണതാ. അവര് വെച്ച് കെട്ടുന്ന ആവശ്യമില്ലല്ലോ. ഗർഷവും
ഗർഷോം, ആ മുരളിച്ചേട്ടന്റെ.
മുരളി, ഉർവശി.
ആ അതെ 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 ആ നല്ല നല്ല സിനിമ.
ഗംഭീര രസമാണ്.
മലയാള സിനിമയിൽ മികച്ച മുത്തശ്ശി വേഷങ്ങൾ കൈകാര്യം ചെയ്ത അഭിനേത്രി. 1980കളുടെ തുടക്കത്തിൽ മലയാള സിനിമയിലെത്തിയ ഒരു കലാകാരി. സീരിയലുകളിൽ നിറഞ്ഞ സാന്നിധ്യമായി മാറിയ മലയാളത്തിൻ്റെ സ്വന്തം വത്സല മേനോൻ. നമസ്കാരം അമ്മ.
നമസ്കാരം.
വളരെ നാളുകൾക്ക് ശേഷം കാണുകയാണ്.
അതെ,
തിരുവനന്തപുരത്തായിരുന്നു കുറെ കാലം.
ആയിരുന്നു.
ഇപ്പൊ ഏറെക്കുറെ 10 വർഷമായിട്ട് എറണാകുളത്ത് ഇളയ മകനോടൊപ്പം അല്ലേ?
അതെ. അതെ.
സിനിമയിൽ ഏറെക്കുറെ മലയാളത്തിന്റെ ആദ്യകാലത്തെ സിനിമയിൽ ബാലനടിയായിട്ട് അഭിനയിച്ചു, തിരമാല.
ആയിരുന്നു.
അതിനുശേഷം 1980കളിൽ എനിക്ക് തോന്നുന്നു 82-ൽ കിരാതം എന്ന ചിത്രത്തിൽ അപ്രധാനമായ ഒരു വേഷത്തിൽ അഭിനയിച്ചു. ആരണ്യകം എന്ന ഹരിഹരൻ സാറിന്റെ ചിത്രത്തിലൂടെ ജനകീയമായ കഥാപാത്രത്തിലേക്ക് തിരിച്ചു വന്നു. എങ്ങനെയായിരുന്നു സിനിമാ ജീവിതം? ആദ്യം അഭിനയിച്ച ആ ബാലനടിയായിട്ട് അഭിനയിച്ച തിരമാലയിൽ
ഒന്നും നമുക്ക് ഒന്ന് ഇത് ചെയ്യൂന്ന് പറഞ്ഞാൽ അത് ചെയ്യാ, അല്ലാണ്ട് ഉൾക്കൊണ്ട് നമുക്ക് അഭിനയിക്കേണ്ട ഒരു ഇതല്ലല്ലോ.
അറിയുന്നതല്ല. എന്നാലും തിരമാലയിൽ ഓർമ്മിക്കുമ്പോൾ ബാലനടിയായിട്ട് അത് നായകനാരായിരുന്നു തിരമാലയിൽ?
ശിവദാസ്. അത് രണ്ടുപേരും പുതിയത്, ബാലനടനും പുതിയതാണ്.
ആ
ഹീറോ ആയിട്ട് വന്നത് തോമസ് ബെർലിൻ ആണ്.
ആ തോമസ് ബെർലി. ആ
അപ്പൊ അവരെ പറ്റിയൊന്നും അന്ന് അറിയില്ല.
അത് വലിയ വലിയ വലിയൊരു ഹിറ്റ് പടമൊന്നുമല്ല അന്നത്തെ ഈ ലോകനീതി, തിരമാലയൊക്കെ മലയാളത്തിന്റെ
അല്ല, അല്ല, അത് ഈ കാലത്തായിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നത് ഹിറ്റായെന്ന്.
ഹിറ്റായ തന്നെ. പിന്നെ വളരെ ഗ്യാപ്പായിരുന്നല്ലോ, ഏറെക്കുറെ 10-30 വർഷത്തോളം ഗ്യാപ്പ് വന്നു.
അതെ. അപ്പൊ എൻ്റെ മൂത്തത് മൂന്നും ബ്രദേഴ്സാണ്.
ആ ആ
അവര് അച്ഛനോട് പറഞ്ഞു സിനിമയൊന്നും വേണ്ട, അവള് ഡാൻസ് പഠിച്ച് ചെയ്യട്ടെ.
ആ ഉവ്വ്. കളിച്ചോട്ടെ. ഓക്കെ.
അന്നത്തെ കാലത്ത് പിന്നെ സിനിമയും നാടകവും എന്നൊക്കെ പറയുന്നത് നല്ല അങ്ങനെ വലിയൊരു തറവാട്ടിൽ നിന്ന് വരുന്നത് കുറവാണ്.
ആ അങ്ങ് തറവാട്ടിൽ നിന്ന് പോകാൻ പാടില്ല, പ്രത്യേകിച്ച് മേനോൻ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന്.
1980-കളില് എനിക്ക് 82-ല് കിരാതം എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അതിനുശേഷം ഒന്നിനു പുറകെ മറ്റൊന്ന്, അങ്ങനെ കുറെ ഭീകര, കുറെ കുറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു.
അതെ.
ശരിക്കും സ്ട്രൈക്ക് ചെയ്ത കഥാപാത്രം ഹരിഹരൻ സാറിന്റെ ആരണ്യകമാണല്ലോ.
ആരണ്യകം എന്ന് സ്വന്തം ജാനകിക്കുട്ടിയാണ്.
ആ, അതെ.
വളരെ
അത് ആരണ്യകമാണ് ഒരു ശരിക്കും പറഞ്ഞാല് 1984-കളിലേക്ക് അതെ.
ആ കാലങ്ങൾ. അതെ അതെ.
എന്ത് സ്വന്തം ജാനകിക്കുട്ടി എന്ന് പറഞ്ഞത് വളരെയധികം അതിലെയും മുത്തശ്ശി വളരെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രം.
ശ്രദ്ധിക്കപ്പെട്ട.
ഏറ്റവും നല്ല മുത്തശ്ശി ക്യാരക്ടേഴ്സ് ആര് ചെയ്തു എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അത് വത്സലാമ്മയാണെന്ന് പറയാം. അമ്മ കഥാപാത്രങ്ങൾ കവിയൂർ പൊന്നമ്മയും മുത്തശ്ശി കഥാപാത്രങ്ങൾ കൂടുതലും വത്സലാമ്മയാണ്. എന്തുകൊണ്ടാണ് ഈ മുത്തശ്ശി കഥാപാത്രങ്ങളോട് ഇത്ര താല്പര്യം?
താല്പര്യം തന്നെ നമ്മുടെ ഏജ് ഏകദേശം ഈ പറഞ്ഞ കഥാപാത്രങ്ങളോടൊക്കെ ഒപ്പം പോണതാ. അതില് വെച്ച് കെട്ടുന്ന ആവശ്യമില്ലല്ലോ.
മനസ്സിലായി. ആ, അതാ അതാ. എന്നാൽ കുലീനയായ ഒരു മുത്തശ്ശി, ഒരു തറവാട്ടിലെ എല്ലാം തികഞ്ഞ മുത്തശ്ശി, അങ്ങനെ ഒരു കഥാപാത്രമാണ് ശരിക്കും വത്സലാമ്മയെ തേടിയെത്തുന്നത്. എനിക്ക് തോന്നുന്നു ആറന്മുള പൊന്നമ്മയുടെ ആ പൊന്നമ്മാമ്മയുടെ മരണത്തിന് ശേഷമാണ് കൂടുതലും മുത്തശ്ശി കഥാപാത്രങ്ങളൊക്കെ തേടിയെത്തുന്നത്. അതിൽ വളരെ സംതൃപ്തിയായിരുന്നോ?
അതെ അതെ, ഇന്നും ഇഷ്ടമാണ്. പക്ഷെ ഈ കൈന്റെ വിറയൽ വന്ന കാരണം.
ആ പ്രായത്തിന്റെ ഒരു ഇതും.
അതെ.
സീരിയലുകളിലും നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല?
ധാരാളം.
ധാരാളം സീരിയലുകളിൽ തിളങ്ങുന്ന മുത്തശ്ശിയാണ്. അതായത് TV തുറന്നു കഴിഞ്ഞാൽ എല്ലാ സീരിയലുകളിലും പ്രത്യക്ഷപ്പെടുന്ന, താക്കീത് നൽകുന്ന, മക്കളെയും ചെറുമക്കളെയൊക്കെ എന്താ പറയാ നിലയ്ക്ക് നിർത്തുന്ന മുത്തശ്ശിയമ്മയായിട്ടൊക്കെ ശോഭിക്കാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ മക്കൾക്ക് ഇഷ്ടമായിരുന്നു?
മക്കൾക്ക് അവര് പൂർണ്ണ സമ്മതത്തിലാണ് ഞാൻ എല്ലാ കാര്യവും.
ഹസ്ബൻഡിന് എങ്ങനെയാണ് വിലയിരുത്തുന്നത് മുമ്പ്?
അദ്ദേഹം അതെ, പക്ഷേ ഈ കലാകാരനല്ല.
അതെ.
അല്ലെങ്കിൽ ഫുൾ മോറൽ സപ്പോർട്ട് അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്നു.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മൂന്ന് മക്കളും പിന്നെ വളരെയധികം താല്പര്യത്തോടെ സിനിമയിലേക്ക് അല്ലെ?
അതെ.
സപ്പോർട്ടീവായിരുന്നു.
അതെ.
ഡാൻസ് സിനിമകളിൽ സ്വാധീനിച്ചിട്ടുണ്ട്?
സിനിമയിൽ എനിക്ക് ചെയ്യേണ്ടി വന്നില്ല. ഞാൻ അല്ലാതെയാണ് ഞാൻ.
ശരിക്കും ഭരതനാട്യ കലാകാരിയാണോ?
അല്ല അല്ല, എല്ലാം ഉണ്ട്. ക്ലാസിക്കൽ, ഭരതനാട്യം.
പഠിപ്പിക്കുന്നുണ്ടോ? കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ അതോ?
പഠിപ്പിച്ചിരുന്നു. ഞാൻ ബോംബെയിലുള്ളപ്പോ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഈ സിനിമയാണ് എന്നെ ഇങ്ങോട്ട് ഇതാക്കിയത്.
ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാ? ഇതുവരെ കുറേയധികം, ഏറെക്കുറെ 100-300ഓളം ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ആ 300ഓളം ചിത്രങ്ങൾ ഏറെക്കുറെ 100-150 ചിത്രം, പകുതി ചിത്രങ്ങൾ അമ്മച്ചി അമ്മൂമ്മയായിട്ടാണ്, മുത്തശ്ശിയായിട്ടാണ്.
അതെ.
അത് നല്ല മുത്തശ്ശിയായിട്ടാണ്.
അതെ.
ക്രൂരയായ മുത്തശ്ശിയോ മരുമക്കളെ അല്ലെങ്കിൽ വിലക്കുന്ന അല്ലെങ്കിൽ മക്കളെയൊക്കെ തല്ലുന്ന അങ്ങനൊന്നുമല്ല, വളരെ പവർഫുൾ ആയിട്ടുള്ള സ്നേഹനിധിയായ മുത്തശ്ശിയാണ്.
അതെ.
ഏതായിരുന്നു ഏറ്റവും അധികം മനസ്സിൽ ഇഷ്ടപ്പെട്ട കഥാപാത്രം അഭിനയിച്ചത്?
അന്ന് ഈ പറഞ്ഞ ഹരിഹരൻ സാറിന്റെ ജാനകിക്കുട്ടി.
ജാനകിക്കുട്ടി, എന്ന് സ്വന്തം ജാനകിക്കുട്ടി.
എന്ന് സ്വന്തം ജാനകിക്കുട്ടി.
ജോമോളുടെ മുത്തശ്ശിയായിട്ട്.
അതെ അതെ അതെ. പിന്നെ ഒളിമ്പ്യൻ ആന്റണി, ഭദ്രൻ സാറിന്റെ. അതെ.
ഈ നമ്മുടെ ജഗതി ശ്രീകുമാറിനെ ഒറ്റ കുത്തു കുത്തും കളരി. എന്നിട്ട്
അത് എന്നും ആർക്കും ഇപ്പൊ എന്റെ പേര് പറഞ്ഞ് അറിഞ്ഞില്ലെങ്കിൽ തന്നെ
ഓർമ്മിക്കപ്പെടും ആ സീൻ ഇങ്ങനെ കളരിയായിട്ട് ഇങ്ങനെ കുത്തുന്നു.
അന്ന് പിന്നെ പി.ടി. കുഞ്ഞമ്മത്താറിന്റെ ഒരു പടം ഉണ്ടായിരുന്നു, ഗർഷോം.
ഗർഷോം, മുരളിച്ചേട്ടന്റെ.
മുരളി ഘോഷി.
അതെ അതെ അതെ. ആ നല്ല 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 വേഷമായിരുന്നു.
ഗംഭീര
അതെ, ഈ പറയും പോലെ മലയാളത്തില് കുറേയധികം നല്ല വേഷങ്ങൾ ചെയ്യാനായിട്ടും നല്ല ഡയറക്ടേഴ്സിന്റെ വേഷങ്ങൾ.
ഞാൻ ഈ പറയുന്നവരൊക്കെ അണ്ടറിൽ വർക്ക് ചെയ്യേണ്ട ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്.
അതെ, ശശി സാറിന്റെ കൂടെ, ഭദ്രൻ സാറിന്റെ കൂടെ, ഹരിഹരൻ സാറിന്റെ കൂടെ. ഈ ഭദ്രൻ സാറ് ഹരിഹരൻ സാറിന്റെ ശിഷ്യനായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെയ്ത മൂവിയിലൊക്കെ നിങ്ങളെ ക്ഷണിക്കുകയും അഭിനയിക്കാനായിട്ട് വരികയും ചെയ്തു. മമ്മൂട്ടിയോടൊപ്പം പിന്നെ കുറെ പടത്തിൽ അഭിനയിച്ചല്ലോ.
ഒത്തിരി
എന്തായാലും മമ്മൂട്ടിയായിട്ടുള്ള അഭിനയിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു
എനിക്കെന്തോ അദ്ദേഹം ഇപ്പോഴും എൻ്റെ ഒരു മൂത്ത മകന്റെ
സ്നേഹവും വാത്സല്യവും ഉണ്ട്.
ആ ഒരു ഇത് രണ്ടുപേരും അതെ.
മോഹൻലാലായിട്ടും കുറെ പടങ്ങൾ ചെയ്തു. കുറെ പടങ്ങളിൽ ഡിഫറെന്റ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തു. വളരെ എന്താ പറയാ, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട പടമാണ് ഒളിമ്പ്യൻ അന്തോണി ആദം.
അതെ,
അതിലെ ക്യാരക്ടർ വളരെയധികം മോഹൻലാലിനെയും ഈ ചൊൽപ്പടിക്ക് നടത്തുന്ന ഒരു ക്യാരക്ടർ ചെയ്യാനുള്ളതാണ്. നൃത്തത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോംബെയിലെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുമായിരുന്നല്ലോ?
അല്ല, ഞാൻ ഇവിടുന്നാണ് കൊച്ചുകുട്ടിയായിരുന്നു, സ്കൂൾ ആ ഏജിലാണ് ഡാൻസൊക്കെ പഠിച്ച് സ്റ്റേജിൽ പോയിരുന്നത്. പിന്നെ അവിടെ പോയിട്ട് ബോംബെ പോയിട്ട് അവിടെയുള്ള ഒരു മാസ്റ്റർ ഈ ഡാൻസ് കണ്ടിട്ട് ഞങ്ങളൊരു ട്രൂപ്പ് മാതിരി ഉണ്ടാക്കി. അപ്പം അതിലെല്ലാം ഉണ്ട്, ഭരതനാട്യമുണ്ട്, കഥക്കുണ്ട്, കഥകളിയുണ്ട്, ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്. ഒരു പ്രോഗ്രാം നമ്മളെ ബുക്ക് ചെയ്യുമ്പോൾ അവർ ഇന്നെന്ന് പറയും, അത് പിന്നെ കുഴപ്പമില്ല.
പുതിയ മമ്മൂട്ടി മോഹൻലാലിന് ശേഷം വന്ന പുതിയ താരങ്ങളോട് അഭിനയിക്കുമ്പോൾ നമ്മളെ ഈ കുഞ്ചാക്കോ ബോബൻ അല്ലാത്ത അവരോടൊക്കെ അഭിനയിക്കുമ്പോൾ എങ്ങനെയാണ് ദിലീപ് ഉൾപ്പെടെയുള്ള?
പറയണം, ചോദിക്കേണ്ട കാര്യമില്ല.
സന്തോഷമാണ്.
സന്തോഷം.
കാരണം പുതിയ തലമുറയോടൊപ്പവും അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ നിറയെ ചാരിതാർത്ഥ്യവും സ്നേഹവും ഒക്കെ ഉണ്ട്.
അതെ, ആ കുട്ടികളും അതെ, അവരും വളരെ നമ്മളെ ഇനി അവരുടെ നിന്നൊക്കെ ഓരോന്ന് പഠിച്ച്
പഠിച്ചത് അത് നമ്മുടെ വിനയം കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ പഴയ കലാകാരികളാകുമ്പോൾ അങ്ങേറ്റത്തെ വിനയവും സ്നേഹവും സൂക്ഷിക്കുന്നവരാണ്. സമപ്രായക്കാരായ പിന്നെ അഭിനേത്രികളെ കുറിച്ച് ഓർക്കുമ്പോൾ തോന്നുന്നു, അതായത് ഞാൻ ഉദ്ദേശിച്ച കവിയൂർ പൊന്നമ്മ, പിന്നെ KP Lalithamma മരിച്ചുപോയി, എങ്കിലും ഏറെക്കുറെ സമപ്രായക്കാരാണ്.
അതെ അതെ അതെ.
അവരെയൊക്കെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് കവിയൂർ പൊന്നമ്മയൊക്കെ ഓർക്കുമ്പോൾ?
വരാറുണ്ട്, ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്.
ഒരേ പ്രായമല്ലേ രണ്ടുപേരും?
അതെ.
കവിയൂർ പൊന്നമ്മ മലയാളത്തിലെ നല്ല അമ്മയായി, വത്സലാമ്മ മലയാളത്തിലെ നല്ല മുത്തശ്ശിയായിട്ടും.
ഒരുമിച്ച് ചില പടങ്ങളിൽ വന്നിട്ടുണ്ട്, കുറെ സിനിമകളിൽ ഒരുമിച്ച് വന്നിട്ടുണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തത് തനിയാവർത്തനം.
നിങ്ങളെപ്പോലെ ആ മമ്മൂക്കയുടെ സിബി മലയിൽ സാറിന്റെ തനിയാവർത്തനം വളരെ നല്ല ശ്രദ്ധിക്കപ്പെട്ട വേഷമായിരുന്നു.
അതെ.
ശരിക്കും പറഞ്ഞാൽ അതൊരു ഈ പറഞ്ഞ പോലെ ഒരു നൊസ്റ്റാൾജിക് മലയാള സിനിമ കണ്ട എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നാണ്. മമ്മൂട്ടി നന്നായിട്ട് അഭിനയിക്കുന്ന പടമാണ്. അതാ ഈ പറഞ്ഞ പോലെ അമ്മയ്ക്കൊരു ഭാഗ്യം എന്ന് പറയുന്നത് കുറേ നല്ല ഡയറക്ടേഴ്സിന്റെ പടത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നാണ്. KP ലളിതയായിട്ടൊക്കെ
നല്ല ഇതായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ, ഈ പറഞ്ഞ അവരും ആരോഗ്യം വല്ലാണ്ട് ശോഷിച്ച അവസ്ഥയിൽ മരണപ്പെട്ടു പോയി. സിനിമയിലെ അമ്മയുടെ ജോഡിയായിട്ട് കൂടുതൽ അഭിനയിച്ച ശങ്കരാടിയാണോ? ശങ്കരാടി ആ സിനിമയിൽ
സിനിമയിൽ ഇല്ല, അങ്ങനെ ഒന്നും പറയാനില്ല.
ആ കുറെ പേര് ക്യാരക്ടറുകൾ ചെയ്തു.
ആ, അത്രേ ഉള്ളൂ.
ആ ശങ്കരാടിയോടൊപ്പം കുറെ സിനിമ, ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ, ഒന്നല്ലേ മോഹൻലാലിന്റെ കൂടെയുള്ള ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ ശങ്കരാടിയായിരുന്നു. ഈ ജീവിതത്തിൽ സംതൃപ്തിയാണോ അമ്മ?
ഈ ജീവിതത്തിൽ ചോദിക്കേണ്ട കാര്യമില്ല.
ആ 100% സംതൃപ്തിയാണ്.
100%
ഒരു കലാകാരി എന്ന നിലയിൽ 100% സംതൃപ്തിയാണ്.
ആണ്.
കാരണം കലയെ സ്നേഹിക്കുന്ന ഭർത്താവും കലയെ സ്നേഹിക്കുന്ന മക്കളും അത് നമ്മളെ ഒരു എന്താ പറയാ കലാരംഗത്തേക്ക് ഒരിക്കലും ഒരു തടസ്സം സൃഷ്ടിച്ചില്ല. അത് വലിയ കാര്യം.
അത്
നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ കോട്ടം വന്നിട്ടില്ല.
ഒന്നും ഒന്നുമില്ല. ഇല്ല.
ശരിക്കും ഹസ്ബൻഡ് ജോലിയായിരുന്നു, എഞ്ചിനീയറായിരുന്നു.
എഞ്ചിനീയറായിരുന്നു.
അപ്പൊ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കലയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇത്രയും ഈ പറഞ്ഞ പോലെ ചെറിയ കാലയളവിൽ, അത് ചെറിയ കാലയളവ് എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ 10-30 വർഷത്തോളം ഉണ്ടെങ്കിലും 100-300ഓളം സിനിമകളിൽ അഭിനയിക്കാനൊരു ഭാഗ്യം കിട്ടി.
അതെ അതെ
അതൊരു മഹാഭാഗ്യമല്ലേ ഈ പറഞ്ഞ പോലെ.
ആണ്.
എല്ലാ ഡയറക്ടേഴ്സിന്റെയും പ്രിയപ്പെട്ട ഒരാളായ ഇത് പറഞ്ഞാൽ അവരുടെ സ്നേഹത്തോടെ ബഹുമാന്യത്തോടെ മക്കളുടെ പ്രായമുള്ള ഡയറക്ടേഴ്സ് എല്ലാം നിങ്ങളെ ക്ഷണിക്കുമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഒരു മുത്തശ്ശിയുടെ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു അമ്മമ്മ അല്ലെങ്കിൽ എന്താ പറയുക ഒരു അമ്മായിയുടെ ക്യാരക്ടർ ആണെങ്കിൽ അത് വത്സല മേനോൻ ഇരുന്നോട്ടെ എന്ന് ഡയറക്ടേഴ്സും തിരക്കഥാകൃത്തുക്കളും പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു 1990കളിൽ.
അതെ.
അഭിനയിച്ച സിനിമകളിൽ ജാനകിക്കുട്ടിയും പിന്നെ ആരണ്യകവും ഒക്കെ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടെങ്കിലും പിന്നീട് വന്ന സിനിമകൾ ഏതായിരുന്നു ഏറ്റവും അധികം?
ലാസ്റ്റ് ഞാൻ ചെയ്തത് ദിലീപിന്റെ ഈ കേസ്.
കേശു വിടുന്നാഥൻ. ആ ദിലീപിന്റെ എനിക്ക് തോന്നുന്നു my boss എന്ന പടത്തിലും വളരെ മികച്ച മുത്തശ്ശി, ദിലീപിനായിട്ട് വട്ടം കറക്കുന്ന ഒരു മുത്തശ്ശി.
നല്ല അതെ അതെ.
അമ്മ അഭിനയിച്ച മുത്തശ്ശി വേഷങ്ങളൊക്കെ ഹൈലൈറ്റ് ആയിരുന്നു.
അതെ.
അത് ദിലീപായിരുന്നാലും ഈ പറഞ്ഞ പോലെ മറ്റേ ഒരു ഏതൊരു നടനെയും മുൾമുനയിൽ എത്തിക്കുന്ന ക്യാരക്ടേഴ്സ്. കേശു വീടിന്റെ അതും വളരെ നല്ല അഭിനയം ഓർത്തുന്ന ചിത്രമായിരുന്നു. എങ്ങനെയായിരുന്നു സീരിയലുകൾക്കുള്ള ഒരു യാത്ര?
ഇത് ഞാൻ ഇവിടെ മദ്രാസിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു, മകൻ്റെ പഠിപ്പിന് വേണ്ടിയിട്ട്.
ഓ ആ
അപ്പോൾ മധുമോഹൻ,
അതെ അതെ, മധുമോഹൻ.
അന്ന് മധുമോഹനായിരുന്നല്ലോ.
മധുമോഹൻ സ്റ്റാർ സീരിയലിന്റെ ഒരു രാജാവിനെ പോലെ.
13 എപ്പിസോഡ്, ഒരു പ്രശ്നവുമില്ല.
അതെ അതെ അതെ.
ആ ഇതിലൊക്കെ ഞാനുണ്ടായിരുന്നു, ഒരുപാടെണ്ണം ചെയ്തു.
അതെ അതെ.
അങ്ങനെയാണ് അതിൽ പിന്നെ അത് മേഘയായി.
സീരിയലിലേക്ക്.
അപ്പോഴേക്കും ഞാൻ എറണാകുളം എത്തി. ട്രിവാൻഡ്രത്ത് കുറച്ച് നേരം താമസിച്ചു.
അങ്ങനെയാണ് സീരിയലുകളിൽ നിറയെ സീരിയലുകളിലേക്ക് വത്സലമേനോൻ തിരക്കിട്ട യാത്ര തുടങ്ങിയത്. എന്തായാലും സീരിയലായാലും സിനിമയായാലും ഒരു എന്താ പറയാ, മലയാളികളുടെ കുടുംബത്തിൽ ഒരു അംഗത്തെ പോലെ സ്വാധീനിക്കപ്പെട്ട ഒരു വ്യക്തിയായി മാറാൻ കഴിഞ്ഞു അമ്മയ്ക്ക്. അതൊരു ഭാഗ്യം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ സ്നേഹമുള്ള, എന്താ പറയാ, നല്ല മനസ്സുള്ള മുത്തശ്ശിയായിട്ട് സീരിയലുകളിലും സിനിമയിലും തിളങ്ങാൻ കഴിഞ്ഞത് അതൊരു ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ആറന്മുള പൊന്നമ്മയ്ക്ക് ശേഷം മലയാളത്തിലെ മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും മനസ്സിൽ ഓടി വരുന്ന പൊന്നമ്മയാണ്, ആറന്മുള പൊന്നമ്മ. അപ്പൊ ആ പൊന്നമ്മ അമ്മയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ, എനിക്കൊന്ന് പൊന്നമ്മയെക്കാളും കൂടുതൽ മുത്തശ്ശി വേഷം ചെയ്ത ഒരേ ഒരു ആർട്ടിസ്റ്റ് അത് വത്സല മേനോൻ തന്നെയാണ്. അത് മലയാള സിനിമയുടെ ഭാഗ്യമാണ്. അമ്മയുടെ മക്കളും ചെറുമക്കളുമായിട്ട് അഭിനയിച്ച നടന്മാരും മഹാഭാഗ്യമുള്ളവരാണ്. എന്തായാലും നിറഞ്ഞ സന്തോഷമുണ്ട്. എറണാകുളത്ത് ഈ വസതിയിൽ വന്ന് അല്പനേരം അമ്മയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ കഴിഞ്ഞു.
വരാൻ നിങ്ങൾക്ക് മനസ്സ് തോന്നിച്ച് ഞാൻ ഭഗവാനോട് നന്ദി പറയും.
ഇനിയും ആയുരാരോഗ്യ സുഖം കൊണ്ട് പെട്ടെന്ന് തന്നെ കയ്യിന്റെ ചെറിയ അസ്വസ്ഥതകളുണ്ട്, ഇല്ലെന്നറിയാം. അപ്പൊ ആ അസ്വസ്ഥതകളൊക്കെ വേഗത്തിൽ സൗഖ്യമാക്കുവാൻ ദൈവത്തിന് കഴിയട്ടെ. ആയുസ്സും ആരോഗ്യം ദൈവം തരട്ടെ. ഇനിയുമേറെ നല്ല കഥാപാത്രങ്ങളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയമാകുവാൻ പുതിയ പ്രോജക്റ്റുകൾ വരട്ടെ. ഈ വർഷം മികച്ച വേഷങ്ങൾ ഇനിയും കിട്ടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.